ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നീണ്ട 57 വർഷങ്ങൾക്കു ശേഷം 6 ഗ്രഹങ്ങൾ ഒന്നിച്ച് രാശിമാറ്റത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന ഈ ഗ്രഹമാറ്റം മൂലം തിരുവോണ നക്ഷത്രക്കാർക്ക് അമൂല്യമായ ഒട്ടനവധി നേട്ടങ്ങളാണ് നിങ്ങൾക്കിനി വന്നു ചേരുക. ഈ വരുന്ന ഫെബ്രുവരി മാസത്തോടെ രാഹുവും ശുക്രനും മീനത്തിൽ സ്ഥാനം ഉറപ്പിക്കും. മാർച്ച് മാസത്തിൽ ബുധൻ മീനം രാശിയിൽ പ്രവേശിക്കുന്നതാണ്. കൂടാതെ മാർച്ച് 14-ന് സൂര്യനും മാർച്ച് 28-ന് ചന്ദ്രനും മീനത്തിൽ പ്രവേശിക്കും. ഈ 6 ഗ്രഹങ്ങൾ ഒരേ രാശിയിൽ നിലനിൽക്കുന്ന അപൂർവമായ ഈ സംഗമം നടക്കുന്നതിനാൽ തന്നെ തിരുവോണം നക്ഷത്ര ജാതകർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുവാൻ പോകുന്നത്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കായി പരിഗണിക്കപ്പെടുന്ന 27 നക്ഷത്രങ്ങളിൽ 22-ാമത്തെ നക്ഷത്രമാണ് തിരുവോണം. ഇതിനെ സംസ്കൃതത്തിൽ ശ്രാവണം എന്നും അറിയപ്പെടുന്നു. ഗരുഡൻ എന്ന നക്ഷത്രരാശിയിലെ ആൽഫ, ബീറ്റ, ഗാമ എന്നീ നക്ഷത്രങ്ങളെയാണ് ജ്യോതിഷത്തിൽ തിരുവോണം നക്ഷത്രമായി പരിഗണിക്കുന്നത്. 10-ാമത്തെ രാശിയായ മകരത്തിലാണ് തിരുവോണത്തിൻ്റെ സ്ഥാനം. ഈ നാളിൽ ജനിച്ചവരായ ആളുകൾ വളരെയധികം ധീരത, ഉദാരശീലം, ജ്ഞാനസമ്പാദനം, കാര്യശേഷി, ദീർഘകാല ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തനം, കുലീനത, ദാനശീലം, നിരന്തര പ്രയത്നശീലം, പരോപകാര തൽപരത എന്നീ ഗുണങ്ങളോട് കൂടിയ ആളുകളാണ് തിരുവോണം നക്ഷത്രക്കാർ. ഏതു പ്രതിസന്ധികളിലും ഇവർ കഠിനമായി പ്രയത്നിച്ചു തന്നെ മുന്നേറുന്നു. ജീവിതത്തിന് ഒരു അടിത്തറ വേണമെന്ന വളരെയധികം ആഗ്രഹത്തോടെ ഇവർ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്ന നക്ഷത്രക്കാരാണ്. സ്വന്തം പ്രയത്നങ്ങൾ കൊണ്ടുതന്നെ ഉപജീവനം തേടുന്നവരും ധനമുള്ളവരും സ്വഗൃഹം വെടിഞ്ഞ് മാറി താമസിക്കുന്നവരും സുഖകരമായ ദാമ്പത്യ ജീവിതം അനുഭവിക്കുന്നവരും പണച്ചെലവുള്ളവരും സത്യം പറയുന്നവരും ബന്ധുബലം കുറവുള്ളവരും ഈശ്വര ഭക്തരുമായി ഭവിക്കും. ഇവർ പൊതുവെ സത്യസന്ധരും ക്ഷമാശീലരും ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരുമായ ആളുകളാണ്. ഈ കാരണത്താൽ തന്നെ ഇവർ വേണ്ടത്ര ധൈര്യം കാണിച്ചില്ലെന്ന് വരാം. മറ്റുള്ള ആളുകളുടെ ഉപദേശങ്ങളെക്കാൾ ഏറെ സ്വന്തം ലക്ഷ്യബോധമാണ് ഇവരെ നയിക്കുന്നത്. മിതവ്യയം ചെയ്യുക എന്ന കാര്യം ഇവരുടെ മുഖമുദ്രയാണ്.
യുക്തി വിചാരവും യാഥാസ്ഥിതികതയും ഇവരിൽ ഒരേ സമയം കാണാവുന്നതാണ്. ഈ നക്ഷത്രക്കാർ ഉപകാരസ്മരണ ഉള്ളവരും സന്തോഷലബ്ധി കൊണ്ട് അനുഗ്രഹീതരുമാണ്. നല്ല സംഭാഷണത്തിലൂടെ ഇവർക്ക് ധാരാളം സുഹൃത്തുക്കൾ വന്നു ചേരും. ആചാരാനുഷ്ഠാനങ്ങളിൽ ഇവർക്ക് വലിയ വിശ്വാസമുള്ള ആളുകളാണ്. 2025-ൽ പൊതുവെ ഇവർക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങളാണ് സമ്മാനിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം അച്ചടക്കവും അതുമൂലമുള്ള പിശുക്കും ഇവരുടെ പ്രത്യേകത മാത്രമാണ്. ന്യായമായ മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇവർ ഒരു രീതിയിലും ഏർപ്പെടുന്ന ആളുകളല്ല. ഇവരുടെ കുടുംബാംഗങ്ങളെ സ്നേഹിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യുന്നത് ഇവരുടെ വലിയ ഗുണമാണ്. ഭക്ഷണ കാര്യങ്ങളിൽ ഇവർ തങ്ങളുടേതായ താല്പര്യം പുലർത്തുന്ന ആളുകളാണ്. ആദർശനിഷ്ഠമായ രാഷ്ട്രീയ വിശ്വാസവും ഇവർക്കുണ്ടാകും. ഈ നക്ഷത്രത്തിൻ്റെ രാശാധിപൻ മകരം രാശിയുടെ അധിപനായ ശനിയും ദശാധിപൻ ചന്ദ്രനുമായതിനാൽ ഈ നാളുകാരിൽ ശനിയുടെയും ചന്ദ്രൻ്റെയും സ്വഭാവ സവിശേഷതകൾ കാണാവുന്നതാണ്. നിങ്ങൾ തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച ആളുകളാണെങ്കിൽ ശാസ്ത്രങ്ങളെ അറിയുന്നവനും അന്യദേശത്തു താമസിക്കുന്നവനും നിങ്ങൾ വളരെയധികം ദാനശീലനും സൗന്ദര്യാദി സൽഗുണങ്ങളുള്ള ഭാര്യയുള്ളവനും സമ്പത്തും ഐശ്വര്യവും പ്രസിദ്ധിയും ഉള്ളവനുമാണ്. വളരെയധികം സഞ്ചാരിയും ബുദ്ധിമാനും ധാരാളം ചെലവ് ചെയ്യുന്ന സ്വഭാവമുള്ള ആളുകളുമാണ്. ഇപ്രകാരമുള്ള പ്രമാണ പ്രകാരങ്ങളെല്ലാം തന്നെ ചിന്തിക്കുന്ന സമയത്ത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ പൊതുവെ ബുദ്ധിമാന്മാരും സൗന്ദര്യവാന്മാരുമാണ്. തിരുവോണം നക്ഷത്ര ജാതകരിൽ ചിലർ പൊക്കം കുറഞ്ഞവരായി കാണപ്പെടും. വിശാലമായ മാറിടത്തോടു കൂടിയ ഇവർ മിക്കവരും മുഖത്ത് മറുകുള്ള ആളുകളാണ്. ചിലർക്ക് തോളിലായിരിക്കും ഉണ്ടാകുക. കുലീനമായ പെരുമാറ്റവും അച്ചടക്കവും ചിട്ടയുമുള്ള പ്രവർത്തന രീതിയും കൊണ്ട് ഇവർ എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുകയും ഇവർ വൃത്തിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ആളുകളാണ്. തിരുവോണ നക്ഷത്ര ജാതകരുടെ ചിരിക്ക് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതൊക്കെ ഉണ്ടായിരുന്നിട്ടും അടുപ്പത്തിൽ പരിചയപ്പെടുന്ന ആളുകൾക്ക് ഇവരെ എളുപ്പത്തിൽ വിട്ടു പിരിയുവാനോ മറക്കുവാനോ സാധിക്കാത്തതാണ്. തിരുവോണം നക്ഷത്രത്തിൻ്റെ നാഥൻ ചന്ദ്രനും രാശാധിപൻ ശനിയുമാണ്. അതിനാൽ ഇവരിൽ ശനിയുടെയും ചന്ദ്രൻ്റെയും സവിശേഷതകൾ ഒരുപോലെ കാണുവാൻ കഴിയുന്നതാണ്. ശനി ഏറ്റവും വേഗത കുറഞ്ഞ ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ തിരുവോണ നക്ഷത്ര ജാതകർ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി അതിനുവേണ്ടി സ്ഥിരമായി കഠിനമായ അധ്വാനം ചെയ്ത് സ്ഥിരമായി പ്രവർത്തിക്കുന്നവരുമാണ്.
ഇവർ ലക്ഷ്യപൂർത്തീകരണത്തിനായി വിശ്രമിക്കാതെ പരിശ്രമിക്കുന്ന ഇവർക്ക് കാര്യങ്ങളെ യഥാവിധി ആസൂത്രണം ചെയ്യുവാനും അതിനുവേണ്ട ആളുകളെ സംഘടിപ്പിക്കുവാനും സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാനും കഴിവുള്ള ആളുകളാണ്. പുരുഷ നക്ഷത്രമാണ് തിരുവോണം. ഈ വിരുദ്ധത ഇവരുടെ ജീവിതത്തിൽ ഉടനീളം നിഴൽ വീഴ്ത്തുന്നത് കാണുവാൻ സാധിക്കും. മറ്റുള്ളവർക്ക് ഇവരെക്കുറിച്ചുള്ള സംശയം ഒരു രീതിയിലും തീരുകയുമില്ല. എന്തിനധികം ഇവർക്ക് തന്നെ ഇവരുടെ കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം സംശയമുണ്ടാകുന്ന ആളുകളാണ്. ഇവർക്ക് വന്നു ചേരുന്ന കാര്യങ്ങളെ പരുഷമായി നേരിടണോ അതോ പിൻവലിയണോ എന്ന ചിന്തയുള്ള ആളുകളാണ്. ചിലപ്പോൾ ഇവർ ഏതു കാര്യവും തന്റേടത്തോടെ തന്നെ നേരിടുന്ന ആളുകളാണ്. ചില സമയങ്ങളിൽ ഞാനൊന്നിനുമില്ലെന്ന് പറഞ്ഞ് പിൻവാങ്ങുന്നതിന്റെ കാരണം ഇവരുടെ രാശി സ്വരൂപം തന്നെയാണ്. ഇവരുടെ ശാന്തമായ സ്വഭാവം ധാരാളം സുഹൃത്തുക്കളെ ഉണ്ടാക്കിക്കൊടുക്കും. അതുപോലെ തന്നെ സുഖമായി ഭക്ഷണം കഴിക്കുവാനും ഉണ്ടാക്കി കൊടുക്കുവാനും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് കാണുവാനും ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. വളരെയധികം പാചകകലയിലും സമർത്ഥരായ ആളുകളാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസം കുറവാണെങ്കിൽ പോലും തന്നെ ലോകപരിചയത്തിന്റെ കാര്യത്തിലും വിജ്ഞാന സമ്പാദനത്തിലും വളരെയധികം മുൻപന്തിയിലായിരിക്കും. മറ്റുള്ള ആളുകളുടെ ശരി തെറ്റുകൾ കാര്യകാരണം സഹിതം വിശദീകരിച്ച് ഉപദേശിക്കുവാനുള്ള കഴിവും ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. ഈ കാരണത്താൽ തന്നെ മധ്യസ്ഥാനം വഹിക്കുക, വിവാദ വിഷയങ്ങളിൽ തീരുമാനം എടുക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി ഇവരെ മറ്റുള്ളവർ ആശ്രയിക്കും. ഇവരുടെ പ്രവൃത്തി മണ്ഡലത്തിൽ വലിയ കാര്യശേഷി പ്രദർശിപ്പിക്കുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കുവാൻ എപ്പോഴും സന്നദ്ധരായിട്ടുള്ള ഇവർക്ക് സഹായം സ്വീകരിച്ചവരിൽ നിന്നും ശത്രുതയും ഏറ്റുവാങ്ങേണ്ടി വരാറുണ്ട്. പ്രത്യേകിച്ച് പണം കൊടുത്തു സഹായിച്ചവരിൽ നിന്നും വിഷമതകൾ കൂടുതലായി വന്നു ചേരും. ജീവിതത്തിൽ അനുക്രമമായ പുരോഗതിയോ അതുമല്ലെങ്കിൽ അധപ്പതനമോ ഇവർക്ക് വന്നു ചേരില്ല. ഇവരുടെ ഭാഗ്യ നിർഭാഗ്യത്തിന് ഒരു സാധാരണത്വം അതുകൊണ്ട് തന്നെയാകും. ഈ നക്ഷത്ര ജാതകർക്ക് യാദൃശ്ചികമായി പുരോഗതിക്കും അധോഗതിക്കുമുള്ള സംഭവ വികാസങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. തിരുവോണ നക്ഷത്ര ജാതകർ ഒരു കാര്യത്തിൽ പ്രവേശിച്ച് നല്ല സ്ഥാനവും കുറേ വിജയവും കരസ്ഥമാക്കി വരുമ്പോൾ അപ്രതീക്ഷിതമായ അധപ്പതനക്കുഴിയിൽപ്പെട്ട് താണു പോകുന്ന അവസ്ഥ വന്നുചേരും. പക്ഷേ അധപ്പതനം അടുക്കുമ്പോൾ തന്നെ വിചാരിക്കാതെ ഉയർച്ചയ്ക്കുള്ള സംഭവങ്ങളും വന്നു ചേരുന്നതാണ്.
ക്ലേശങ്ങളെ പുഞ്ചിരിയോടെ നേരിടുന്ന ഈ നക്ഷത്ര ജാതകർ വളരെയധികം ശുഭാപ്തി വിശ്വാസക്കാരായി മാറുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. എല്ലാ കാര്യങ്ങളിലും വളരെയധികം പിശുക്കുണ്ടെങ്കിലും വേണ്ട കാര്യങ്ങൾ നിർലോഭം ചെലവ് ചെയ്യുന്നവരുമാണിവർ. ആത്മാഭിമാനത്തിന് ക്ഷതം വരുന്നതോ ദാസവൃത്തിക്ക് കാരണമാകുന്നതോ ആയ സന്ദർഭങ്ങൾ കർമ്മ മേഖലയിൽ വരികയാണെങ്കിൽ ആ കർമ്മരംഗം ഉപേക്ഷിച്ച് കളയുന്ന ആളുകളാണ്. അത്തരം വിധേയഭാവത്തിന് ഒരു കടുകുമണി പോലും വഴങ്ങുന്ന ആളുകളല്ലിവർ. തിരുവോണം നക്ഷത്ര ജാതകരായ ചിലരിൽ ഒരു ഗർവ മനോഭാവം കാണാറുണ്ട്. അത് ബാഹ്യമായ പ്രതീതി മാത്രമാണ്. ഇവരോടടുത്തു കഴിഞ്ഞാൽ വളരെയധികം ശുദ്ധ ആത്മാക്കളാണെന്ന് അറിയുവാൻ സാധിക്കും. സൗഭാഗ്യപൂർണമായ ദാമ്പത്തിക ബന്ധം കൊണ്ട് തന്നെ ഇവർ അനുഗ്രഹീതരാണ്. തിരുവോണം നക്ഷത്ര ജാതകരുടെ ഭാര്യമാർ ഗൃഹഭരണ സാമർഥ്യമുള്ളവരും വളരെയധികം സാധുപ്രകൃതികളുമായിരിക്കും. സന്താനങ്ങളെയും ഭാര്യയെയും തിരുവോണം നക്ഷത്രക്കാർ വളരെ നല്ലതുപോലെ തന്നെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ്. അതിരറ്റ സ്നേഹമുള്ളവരാണ്. ഇവരുടെ കുടുംബത്തോടും മാതാപിതാക്കളോടും അതിരറ്റ സ്നേഹ ബഹുമാനങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഇവർ എന്ത് ക്ലേശങ്ങൾ സഹിച്ചും കുടുംബത്തിലെ അഭിവൃദ്ധിക്കും കുടുംബാംഗങ്ങളുടെ സുഖജീവിതത്തിനു വേണ്ടി വളരെയധികം ശ്രമിക്കുന്ന ആളുകളാണ്. തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് നല്ല ഭർത്താവ്, കുടുംബസുഖം, ഐശ്വര്യം എന്നിവയുണ്ടാകും. നല്ല വ്യക്തിത്വവും സൽസ്വഭാവികതയും കുലീനതയും സ്നേഹസമ്പന്നരും സഹനശക്തിയും സ്വന്തം ആദർശങ്ങളിലും ധാർമ്മിക മൂല്യങ്ങളിൽ അടിയുറച്ച ജീവിതക്രമവും സംസ്കാര പ്രബുദ്ധരുമായ തിരുവോണ നക്ഷത്ര ജാതകരായ സ്ത്രീകൾ പൊതുവെ വിദ്യ, കല എന്നിവയിൽ വളരെയധികം പ്രതിപത്തിയുള്ള ആളുകളാണ്. മറ്റുള്ളവർക്കായി സ്വന്തം ആഗ്രഹങ്ങളെ മറച്ചു വയ്ക്കുകയും തനിക്കിഷ്ടപ്പെടാത്ത പെരുമാറ്റം ആരിൽ നിന്നുണ്ടായാൽ പോലും വെട്ടിത്തുറന്ന് മുഖത്തടിച്ചതുപോലെ പറയുന്ന പ്രകൃതം ഉള്ളവരുമാണ്. ഇവരുടെ പ്രവർത്തന മേഖലയിൽ വളരെയധികം ശോഭിക്കുകയും ഭർത്താവിനോട് സ്നേഹം പ്രകടിപ്പിക്കുന്നവരും ദേവകടങ്ങൾ, കലുഷകടങ്ങൾ എന്നിവ അതാത് സമയത്ത് തീർക്കേണ്ടതാണ്. കുട്ടികളോട് കാണിക്കുന്ന സ്നേഹമാകട്ടെ ശാസനയാകട്ടെ ഇവ അധികമളവിൽ ആയിരിക്കരുത്. ചിട്ടയോടും പൂർണ്ണതയോടും കർമ്മം ചെയ്യുന്ന നിങ്ങൾ ചിന്താ കുഴപ്പത്തിലാണ്ടു പോകുന്നതിന്റെ കാരണം മനസ്സിന്റെ ഏകാഗ്രത ഇല്ലായ്മ തന്നെയാണ്. ഇവ ഒഴിവാക്കുവാൻ യോഗ, ധ്യാനം, മന്ത്രജപം, സംഗീതം, ചിത്രരചന, കായികം എന്നിങ്ങനെ മനസ്സിന് കുളിർമ നൽകുന്ന കാര്യങ്ങൾ പരിശീലിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. വികാരങ്ങൾ മുഖത്ത് പ്രതിഫലിക്കുന്നത് താങ്കൾക്ക് ദോഷം ചെയ്യുന്നതാണ്. വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. തിരുവോണം നക്ഷത്ര ജാതകരായ സ്ത്രീകൾ മറ്റുള്ള ആളുകൾക്ക് മാതൃകാ മഹിളകളായിരിക്കും. നിങ്ങൾ കുടുംബാംഗങ്ങൾക്കായി വിട്ടുവീഴ്ച ചെയ്യുന്ന സ്വഭാവക്കാരുകൂടിയാണ്. അതിലൂടെ കബളിപ്പിക്കാതിരിക്കുവാനും കഴിയുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ ഉദാസീനത കാണിക്കാതിരിക്കുക. ഭർത്താവിനെ സ്വന്തം വരുതിയിൽ നിർത്താൻ ആഗ്രഹിക്കുന്നത് ഇതിലൂടെ കൂടുതൽ ദുഃഖകരമായ പലതും ഭർതൃഗൃഹത്തിൽ നിന്നും അനുഭവിക്കുവാൻ ഇടയുള്ള നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി എല്ലാം സഹിക്കുന്ന ആളുകളാണ്. നേതൃത്വ പദവി ഉള്ളവരും കുട്ടിക്കാലത്തെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുന്നവരുമാണ്. തോൽവി എന്ന ചിന്തയില്ലാത്തവരും ഗൃഹാഭരണത്തെക്കാൾ പ്രവൃത്തി മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളും പിശുക്കരും പൊതുജനം ശത്രുക്കളായിരിക്കുകയും ചെയ്യുന്നതാണ്. ന്യായമായി മാത്രം ധനസമ്പാദനം നടത്തുന്നവരും ഏകാന്തത ഇഷ്ടപ്പെടുന്നവരും ദാമ്പത്യം സുഖകരമായിരിക്കുന്നവരുമാണ്. മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും നല്ല വ്യക്തികളെ തരം താഴ്ത്തുവാനും ഇവർ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ശത്രുക്കളെ ദ്രോഹിക്കുവാൻ ഇവർ വളരെയധികം മിടുക്കരാണ്. അത്യാഗ്രഹികളും മനസ്സുറപ്പില്ലാത്തവരുമായിരിക്കും. തിരുവോണം നക്ഷത്ര ജാതകരായ ആളുകൾക്ക് ഇവരുടെ രക്ഷിതാക്കളുമായുള്ള ചേരിപ്പോരിൽ പലവിധ കഷ്ടനഷ്ടങ്ങൾക്കും ഇടവരുത്തും. അതിനാൽ ഈ കാര്യങ്ങളിൽ വളരെയധികം സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. 2025 തിരുവോണം നക്ഷത്ര ജാതകരുടെ സമ്മിശ്രമായ ഫലമാണ്. ചില മേഖലയിൽ വളരെയധികം നേട്ടങ്ങളും വെല്ലുവിളികളും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. തൊഴിൽ സ്ഥാനചലനം, തടസ്സങ്ങൾ, ദോഷങ്ങൾ എന്നിവയുണ്ടാകാം. ഏഴര ശനി കാരണം തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക് വളരെയധികം ഗുണം വന്നു ചേരും. ഏജൻസി വ്യാപാരം, ചെറുകിട വ്യവസായം എന്നിവയിൽ വളരെയധികം ധനനേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. ദിവസ വേതനക്കാർക്ക് തൊഴിൽ അനുസൃതമായി ധനനേട്ടം ഭവിക്കുന്നതാണ്. പകർച്ചവ്യാധികൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ശാരീരികമായ ചില അസ്വസ്ഥതകൾ വന്നു ചേരും. ആരോഗ്യകാര്യത്തിൽ ഈ വർഷം, അതായത് 2025 വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്രതീക്ഷിതമായ ചില ചിലവുകൾ വന്നു ചേരും. സാമ്പത്തികമായ കാര്യങ്ങൾ വളരെയധികം കരുതലോടെ വേണം നിങ്ങൾ ഇടപെടേണ്ടത്. അപകട സാധ്യതയും ശത്രുക്കളുടെ ശല്യവും വന്നു ചേരും. പൂർവിക സ്വത്തിൽ തർക്കങ്ങൾ ഉണ്ടാകുവാനും ഇടയുള്ള വർഷമാണ്. നിങ്ങളുടെ ബന്ധുജനങ്ങളിൽ നിന്നും വിരോധവും കലഹങ്ങളും വന്നു ചേരും. അത്തരം കലഹങ്ങൾ യുക്തിപൂർവം കൈകാര്യം ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം വളരെയധികം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കും.
തിരുവോണം നക്ഷത്ര ജാതകരായ 5 വയസ്സുവരെയുള്ള ആളുകൾക്ക് ചന്ദ്രദശയിൽ ഉദാരത, വിശാല ഹൃദയത്വം എന്നിവ വന്നുചേരും. നിരവധി നല്ല ഫലങ്ങൾ വഴിയിൽ വരുന്നതാണ്. നിങ്ങളുടെ അമ്മയോടുള്ള അടുപ്പം വളരെയധികം വർദ്ധിക്കും. മാതാപിതാക്കൾക്ക് പുതിയ വസ്ത്രം, ആഭരണം, ഭൂമി എന്നിവ ലഭിക്കുന്നതാണ്. ചന്ദ്രന്റെ ഭാവം അനിഷ്ട സ്ഥാനത്താണെങ്കിൽ വിഷാദം, അസ്വസ്ഥത എന്നിവ ഉണ്ടാകുന്നതാണ്. നിസ്സാരമായ കാര്യങ്ങളിൽ പോലും കോപം, ക്ഷമ ഇവ നഷ്ടപ്പെടും. വിട്ടുമാറാത്ത ജലദോഷം, തൊണ്ടവേദന എന്നിവ വരുവാനും ഇടവരുന്നതാണ്. ഏകദേശം 5 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ജാതകത്തിലെ ചൊവ്വയുടെ സ്ഥാനവും ബലവും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വന്നു ചേരും. അസാധാരണമായ ധൈര്യം നിങ്ങൾക്ക് പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. സാഹസിക പ്രവർത്തനങ്ങളിൽ എതിർപ്പ് വന്നു ചേരും. മുറിവുകൾ, ചതവുകൾ, തിണർപ്പ് എന്നിവയുണ്ടാകാം. മുതിർന്നവരെ പോലെ സംസാരിക്കും. കുസൃതികൾ കാരണം മുതിർന്ന ആളുകളുടെ ക്ഷമ നഷ്ടപ്പെടുന്നതാണ്. മാതാപിതാക്കൾക്ക് തടസ്സങ്ങൾ സംഭവിക്കാം. മാതാപിതാക്കൾക്ക് അപകട സാധ്യത, സ്വത്ത് നഷ്ടം, മോശം തൊഴിൽ, ബിസിനസ്സിൽ വളർച്ച മന്ദഗതിയിലാകുക ഇവയൊക്കെയും അനുഭവത്തിൽ വരുന്നതാണ്. ചൊവ്വ നിൽക്കുന്ന സ്ഥാനമനുസരിച്ച് സഹോദര സ്ഥാനത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകും. ഉഷ്ണരോഗങ്ങൾ, രക്തസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്. ഏകദേശം 12 മുതൽ 30 വയസ്സുവരെയുള്ള രാഹുദശയിൽ രാഹുവിൻ്റെ സ്ഥാനമനുസരിച്ച് ഫലങ്ങൾ വ്യത്യാസപ്പെടും. ശുഭസ്ഥാനത്താണെങ്കിൽ രാഹുവിൻ്റെ ദശയിൽ വലിയ വിജയം, അംഗീകാരം, പ്രശസ്തി എന്നിവ ലഭിക്കുന്നതാണ്. തൊഴിൽ, ബിസിനസ് എന്നിവയിൽ പെട്ടെന്നുള്ള വളർച്ചയും ലാഭവും വന്നു ചേരും. ജോലിയിൽ ഉയർന്ന സ്ഥാനക്കയറ്റം, നല്ല വിവാഹയോഗം, ജീവിതത്തിൽ സന്തോഷം വരുവാനുള്ള സാധ്യത ഇവയുണ്ട്. വിദേശ യാത്രയ്ക്ക് അവസരം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഇച്ഛാശക്തിയും ധൈര്യവും വളരെയധികം വർദ്ധിക്കുന്ന വർഷമാണ്. എതിർപ്പിനെ പരാജയപ്പെടുത്തുവാനുള്ള ശക്തി ലഭിക്കും. ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയും വിദ്യാഭ്യാസത്തിന് അനുസരിച്ചുള്ള ജോലിയിൽ പ്രവേശിക്കുവാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ സഹായിക്കും. ആരോഗ്യവും സമ്പത്തും വളരെയധികം മെച്ചപ്പെടുന്ന വർഷമാണ്. അനുകൂലമല്ലാത്ത രാഹുവിൻ്റെ സമയത്ത് ആശയക്കുഴപ്പം, പണനഷ്ടം, തൊഴിൽ തളർച്ച എന്നിവ വന്നുചേരും. ജീവിത പങ്കാളിക്ക് ദുരിതം, മരണം എന്നിവ ഭവിക്കുന്നതാണ്. കുടുംബകാര്യങ്ങളിലെ പ്രശ്നങ്ങൾക്കും ജീവിത പരാജയങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ്.
ഏകദേശം 30 മുതൽ 46 വയസ്സ് വരെയുള്ള വ്യാഴദശയിൽ വ്യാഴം ജാതകത്തിൽ ശക്തമായി നിൽക്കുന്ന സമയമാണെങ്കിൽ ജീവിതത്തിൽ എല്ലാ രീതിയിലും സത്യസന്ധതയും വിജയവും നേടുവാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ പുരോഗതിക്കും സമാധാനപരമായ ജീവിതവും ലഭിക്കുന്നതാണ്. സംസാരത്തിൽ നിങ്ങളുടെ കഴിവ് വർദ്ധിക്കുകയും വേദങ്ങളും ദൈവിക കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവ് ലഭിക്കുകയും ചെയ്യുന്നതാണ്. മാതാവിൻ്റെ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും ദൈവിക കഴിവുകൾ ലഭിക്കുകയും ചെയ്യുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് വളരെയധികം മികവ് കൈവരിക്കുവാനും പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുവാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉത്സാഹവും ഉത്കൃഷ്ട സ്ഥാനപ്രാപ്തിയും നേടുവാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയിക്കുവാൻ സാധിക്കുന്ന കാലമാണ്. സർക്കാർ സേവനം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വിവാഹിതരാകുവാനും സന്താനങ്ങളെ ലഭിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. സമൂഹത്തിൽ നിങ്ങളുടെ പ്രശസ്തി വളരെയധികം ഉയരുന്നതാണ്. ദ്രവ്യലാഭവും മനസ്സന്തോഷവും ലഭിക്കും. നിയമപരമായ കാര്യങ്ങളിൽ വിജയിക്കുവാനും ശത്രുക്കളെ വെല്ലുവിളിക്കുവാനും ഇടയുണ്ട്. ഈ ദശയിൽ കഫം, ജലദോഷം, തൊണ്ടയിലെ അസുഖങ്ങൾ, ആസ്മ, ഗ്രഹണി, ചുഴലി, മുഴകൾ, മഞ്ഞപ്പിത്തം, കരൾ രോഗങ്ങൾ, പ്രമേഹം എന്നിവ വരുവാൻ ഇടയുണ്ട്. പ്രാസംഗികർ, സ്കൂൾ, കോളേജ് അധ്യാപകർ, പുരോഹിതർ, നിയമവിദഗ്ധർ, ജഡ്ജി, സയന്റിസ്റ്റ് എന്നീ ജോലികളിൽ വളരെയധികം തിളങ്ങുവാൻ സാധിക്കുന്നതാണ്. വ്യക്തിക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം വന്നുചേരും. മഹാവിഷ്ണുവിൻ്റെ പ്രത്യേക അനുഗ്രഹം ലഭിക്കുകയും എല്ലാ മേഖലയിൽ മിന്നിത്തിളങ്ങുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഭാഗ്യം എപ്പോഴും എല്ലാ സമയത്തും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ദാമ്പത്യ ജീവിതം സമാധാനപൂർണമായിരിക്കും. എന്നാൽ ജാതകത്തിൽ വ്യാഴം അനുകൂലമല്ലെങ്കിൽ ഈ ദശയിൽ വ്യക്തിക്ക് വളരെയധികം കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വരുന്നതാണ്. 46 മുതൽ 65 വയസ്സുവരെ നീണ്ടു നിൽക്കുന്ന ശനി ദശയിൽ നിങ്ങൾക്ക് വളരെയധികം സമ്പത്തും വിജയവും പണ നേട്ടങ്ങളും വന്നുചേരും. സാമൂഹ്യ പദവി ഉയരുകയും കഠിന അധ്വാനം ചെയ്യാതെ തന്നെ ജീവിതത്തിൽ എല്ലാ മേഖലയും വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും ഇതെല്ലാം ഗ്രഹനിലയുടെയും ശനിയുടെ സ്ഥാനം വെച്ചാണ് നിർണ്ണയിക്കപ്പെടുന്നത്. ധാരാളം അറിവ്, ആത്മീയ വികസനം, ദീർഘായുസ്, സ്വാധീനമുള്ള സുഹൃത്തുക്കളുമായുള്ള ബന്ധം, നല്ല കുടുംബജീവിതം നയിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശനി പ്രതികൂലനാണെങ്കിൽ അലസതയും ഉന്മേഷവും അനുഭവപ്പെടുവാനും സാമ്പത്തിക നഷ്ടം വരുവാനും ഇടയുണ്ട്.
തിരുവാതിര നക്ഷത്രക്കാരായ ആളുകൾ പൗർണമി ദിനത്തിൽ ദുർഗാ പൂജയും അമാവാസി ദിവസം ഭദ്രകാളി പൂജയും നടത്തുന്നത് ദോഷാധിക്യം കുറയ്ക്കുന്നതാണ്. രാഹു, ശനി, കേതു ദശാകാലങ്ങളിൽ യഥാവിധി പ്രകാരമുള്ള ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. നിങ്ങളുടെ ദശാനാഥനായ ചന്ദ്രനെയും രാശാധിപനായ ശനിയെയും പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ശ്രേയസ്കരമായ ഫലങ്ങൾ നൽകുന്നതാണ്. ശനിയാഴ്ച ശാസ്താവിന് നീരാഞ്ജനം, തിരുവോണനാളിൽ അന്നദാനം ഇവ ദോഷപരിഹാര മാർഗങ്ങളാണ്. നിങ്ങളുടെ നക്ഷത്രദേവത വിഷ്ണു, നക്ഷത്രമൃഗം പെൺകുരങ്ങ്, വൃക്ഷം എരുക്ക്, ഗണം ദേവം, യോനി പുരുഷം, പക്ഷി കോഴി, ഭൂതം വായു എന്നിവയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.